നമസ്കാരം പ്രിയപ്പെട്ടവരെ, ഇപ്പോൾ ഇങ്ങനൊരു വീഡിയോ ചെയ്യാൻ കാരണം ഫേസ്ബുക്കിൽ മാത്രം ഒതുങ്ങിക്കൂടിയ വവ്വാൽ രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഒരു ഫേസ്ബുക്ക് പോസ്റ്റിനുള്ള മറുപടിയായിട്ടാണ്. ഫേസ്ബുക്ക് പോസ്റ്റ് ഒരുമാതിരിപ്പെട്ടവരൊക്കെ കണ്ടിട്ടുണ്ടാവണം, എന്നാലും ഒന്നുകൂടെ ഞാനത് കാണിക്കാം. കേരളത്തിന്റെ പ്രിയപ്പെട്ട ടീച്ചറമ്മ, പലരുടെയും മുത്തശ്ശി, ലോകം അംഗീകരിച്ച ആരോഗ്യമന്ത്രിയെ വർഗീയ വിഷം മാത്രം സംസാരിക്കുന്ന ശശികലയുമായിട്ടാണ് ഉപമിച്ചിരിക്കുന്നത്. അവൻ ആ തെമ്മാടിത്തരം ചെയ്തതിൽ തെറ്റൊന്നുമില്ല. കാരണം അവൻ മൊത്തത്തിൽ വ്യാജനാണ്. അവൻ ജനിച്ചതും വ്യാജനാണ്, അവന്റെ പ്രവൃത്തിയും പറച്ചിലും മൊത്തം വ്യാജനാണ്. ഇത് ഞാൻ പറഞ്ഞതൊന്നുമല്ല, അവന്റെ നേതാവ് കെ സുധാകരൻ തന്നെ പറഞ്ഞിട്ടുണ്ട് അവന് സ്വന്തമായിട്ടൊരു അഡ്രസ് ഇല്ലാന്ന്. ആ പറഞ്ഞതിന്റെ പൊരുൾ എന്താണെന്ന് സുധാകരൻ പറഞ്ഞത് കേട്ടതിന് ശേഷം പറഞ്ഞു തരാം.
നമ്മുടെ ചാനൽ ചർച്ചയിൽ പങ്കെടുക്കുന്ന മാക്കൂട്ടം എന്നാണ് രാഹുൽ മാക്കൂട്ടാണ്. അതെന്താന്ന് ചോദിച്ചാൽ അവരുടെ അഡ്രസ്സാണ് ഇല്ലാത്തത്. നമ്മുടെ ചാനൽ ചർച്ചയിൽ പങ്കെടുക്കുന്ന മാക്കൂട്ടം എന്നാണ് രാഹുൽ മാക്കൂട്ടാണ്. അതെന്താന്ന് ചോദിച്ചാൽ അവരുടെ അഡ്രസ്സാണ് ഇല്ലാത്തത്.
രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന വവ്വാൽ രാഹുലേ, നിനക്ക് അഡ്രസ് ഇല്ല എന്ന് കെ സുധാകരൻ പറഞ്ഞത് വീട്ടഡ്രസ് ഇല്ല എന്നല്ല, നിനക്ക് സ്വന്തമായിട്ട് ഒരു പിതൃത്വമില്ല എന്നുള്ളതാണ്. അതിനർത്ഥം ആദ്യം നീ നിന്റെ സ്വന്തം പിതാവിനെ കണ്ടുപിടി എന്നാണ് കെ സുധാകരൻ പറഞ്ഞത്. ഞങ്ങൾ ഇതൊന്നും വലിയ കാര്യമാക്കാതിരുന്നതാ. പക്ഷെ നീ കൂടെ കൂടെ പിതൃശൂന്യ പോസ്റ്റുകളും പ്രസ്താവനകളും നടത്തുമ്പോൾ സുധാകരൻ പറഞ്ഞതിന്റെ യഥാർത്ഥ മലയാള പരിഭാഷ നിന്നോട് ഞങ്ങൾക്ക് പറഞ്ഞു തരേണ്ട ഉത്തരവാദിത്തമുണ്ട്. ഇനി നീ നേതൃത്വം കൊടുക്കുന്ന നിന്റെ യുവജന സംഘടന, അതിനെക്കുറിച്ചും നിന്റെ നേതാവ് തന്നെ പറഞ്ഞിട്ടുണ്ട്, വേറാരുമല്ല കൊടിക്കുന്നിൽ സുരേഷ്. അതും നീ ഒന്ന് കേട്ടു നോക്ക്. നീ കേട്ടിട്ടുണ്ടാവും, എന്നാലും ഇടയ്ക്കിടയ്ക്ക് നിന്നെ എങ്ങനെ ഞങ്ങൾ ഓർമ്മപ്പെടുത്തേണ്ടതുണ്ട്.
യൂത്ത് കോൺഗ്രസ് ഉണ്ടായിട്ട് വേണ്ടി ബഹിഷ്കരിക്കാൻ. യൂത്ത് കോൺഗ്രസ് ഒക്കെ ഇതുപോലുള്ള പത്രങ്ങളിലും അല്ലെങ്കിൽ വാട്സപ്പുകളിലും ഫേസ്ബുക്കുകളിലും മാത്രം ജീവിക്കുന്ന ഒരു വസ്തുവായിട്ട് മാറിയിട്ട് എത്രയോ കാലമായി. ആദ്യം അവര് യുവാക്കളെ സംഘടിപ്പിക്കട്ടെ, പ്രവർത്തകരെ ഉണ്ടാക്കട്ടെ.
അപ്പൊ വ്യാജമായി ജന്മം കൊണ്ട് വ്യാജ പ്രവൃത്തിയിലൂടെ നേതാവായി വ്യാജ ഐഡന്റി കാർഡ് ഇറക്കി വ്യാജ വാർത്തകളും നുണപ്രചരണങ്ങളും മാത്രം പറഞ്ഞു നടക്കുന്ന നിനക്ക് കേരളത്തിന്റെ ടീച്ചറമ്മയുടെ പേര് പോലും ഉച്ചരിക്കാൻ ഒരു യോഗ്യതയുമില്ല. ആദ്യം നീ കൊടിക്കുന്നിൽ സുരേഷ് പറഞ്ഞതുപോലെ നിന്റെ സംഘടനയ്ക്ക് 10 ആൾക്കാരെ കൂട്ട്, എന്നിട്ട് അത് വെച്ച് നീ നല്ലതായിട്ടുള്ള കാര്യങ്ങൾ കേരള ജനതയ്ക്ക് വേണ്ടി ചെയ്യാൻ നോക്കും. രാഹുൽ മാങ്കൂട്ടത്തിലെ നിന്നെ ഇടയ്ക്കിടയ്ക്ക് മലയാളികൾ കാണുകയും കേൾക്കുകയും ചെയ്യുന്നത് നീ നല്ല ഒരു പ്രവൃത്തി, ജനങ്ങൾക്ക് ഉപകാരമായ ഒരു പ്രവൃത്തിയോ വാക്കുകളോ പറയുകയോ ചെയ്യുകയോ ചെയ്തിട്ടല്ല, ഇതുപോലെയുള്ള പിതൃശൂന്യ പോസ്റ്റുകളും പ്രസ്താവനകളും നടത്തിയിട്ടാണ്. മൊത്തത്തിൽ ഒന്നുകൂടി പറഞ്ഞ് അവസാനിപ്പിക്കാം. അതായത് സ്വന്തമായിട്ട് അഡ്രസ് ഇല്ലാത്ത നായ്ക്കളുണ്ട്, അതിനെയൊക്കെ നമ്മൾ എന്താ വിളിക്കുന്നേ? തെരുവ് നായ്ക്കളെന്ന്.
തെരുവ് പട്ടികളെന്ന്. കാരണം അതിന് സ്വന്തമായിട്ട് ആരുമില്ല. എവിടൊക്കെയോ ഉണ്ടാവുന്നു, എവിടൊക്കെയോ വളരുന്നു, എവിടൊക്കെയോ ജീവിക്കുന്നു, എവിടൊക്കെയോ കിടന്ന് മരിക്കുന്നു. അതേ അവസ്ഥ തന്നെയാണ് നിന്നോടും പറയാനുള്ളത്. അതൊക്കെ തന്നെയാണ് രാഹുലെ നീയും നിനക്ക് കേരള സമൂഹം പകർന്നു തന്നിരിക്കുന്നതും അതൊക്കെ തന്നെയാണ്. ഒന്നുകൂടി പറയട്ടെ, ഞങ്ങൾ ഇങ്ങനെയൊന്നും പറയണമെന്ന് ആഗ്രഹിക്കുന്നവരല്ല. ഞങ്ങൾ ആശയവും ആദർശവും കൊണ്ട് രാഷ്ട്രീയം പറയുന്നവരാണ്. പക്ഷെ അങ്ങനെയുള്ള ഞങ്ങൾക്ക് മുമ്പിൽ ഇതുപോലെയുള്ള പിതൃശൂന്യ തെമ്മാടിത്തരങ്ങൾ പറയുമ്പോൾ പ്രതികരിച്ചു പോവും. കാരണം മനുഷ്യരല്ലേ.